ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഹോളി ആഘോഷങ്ങളെല്ലാം അവസാനിച്ചു. ഹോളി ആഘോഷത്തിന്റെ ഇടയിലാണ് ശ്രുതിയും അശ്വിനും പരസ്പരം തന്റെ പ്രണയം തിരിച്ചറിഞ്ഞത്. എന്നാൽ ഇനി അതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആ ഒരു ഹോളി ആഘോഷത്തിന്റെ ഇടയിൽ അശ്വിനും ശ്രുതിക്കും അവരുടെ പ്രണയം തിരിച്ചറിയാനായിട്ട് സാധിച്ചതുപോലെ തന്നെ ശ്യാമ വിചാരിച്ചതുപോലെ എങ്ങനെയാണ് അവരുടെ വിവാഹം നടന്നത്, അല്ലെങ്കിൽ അവർക്കിടയിലെ ഇഷ്ടമുണ്ടോ അതോ ഭീഷണി മൂലമാണോ വിവാഹം കഴിക്കേണ്ടി വന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് ശ്യാമ ശ്യാമിന് സാധിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. എന്തായാലും ഹോളി, ഈ ഒരു ഹോളി ആഘോഷം അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസം തന്നെയാണ്. പരസ്പരം തന്റെ പ്രണയം തിരിച്ചറിഞ്ഞു. ആ ഒരു ബോധക്കേടിലാണെങ്കിൽ പോലും അവരെ പരസ്പരം പ്രണയിക്കാനായിട്ട് തുടങ്ങി. അത് ഈ ഒരു ലക്ക് മാറി നോർമൽ ആയാൽ പോലും അതിന്റെ ഓർമ്മകൾ അവരുടെ മനസ്സിൽ നിൽക്കുമല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും താഴോട്ട് വന്നു. എന്നിട്ട് അഞ്ജലി രണ്ടുപേർക്കും, ശ്രുതിക്കും അശ്വിനും മോ ഇത് മോരും പിന്നെ നാരങ്ങ നീരും അങ്ങനെയൊക്കെ കുറച്ച് ഈ ഒരു ലക്ക് വിട്ട് മാറാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു. കൊടുത്തതിന് ശേഷം അശ്വിൻ പഴയതുപോലെ നോർമലായി. അപ്പൊ അശ്വിൻ എന്താണ് സംഭവിച്ചത് എന്നൊന്നും അറിയത്തില്ല. ഇതിന്റെ ഇടയിൽ അഞ്ജലി ചെറുതായിട്ട് കളിയാക്കുന്നുണ്ട്. എനിക്ക് ശ്രുതിയുടെ ആ ഒരു ശ്രുതിക്കിപ്പോ ലക്കൊക്കെ മാറി, ആ ഒരു ബോധ ബോധമില്ലായ്മയെല്ലാം മാറി നോർമലായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയത് അശ്വിന്റെ കാര്യത്തിലാണ്. അപ്പൊ അശ്വിൻ എടുത്ത് ചോദിച്ചു, എന്താ എന്താ സംഭവം? എന്നാൽ നീ ഇന്ന് വരെ ഹോളി ആഘോ ഹോളി എന്നല്ല, ഈ വീട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങിനും നീ അധികം പങ്കെടുക്കാറില്ല. പങ്കെടുത്താൽ തന്നെ ഞങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചാൽ മാത്രമേ പങ്കെടുക്കാറുള്ളൂ. പിന്നെ പങ്കെടുത്താലും അധികം ഞങ്ങളുടെ കൂടെ നിൽക്കോ അങ്ങനെയൊന്നും നിൽക്കത്തില്ല, കുറച്ചു നേരം നിൽക്കത്തേ ഉള്ളൂ. പക്ഷെ ഇപ്പോ നീ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഹോളി, ഇതുവരെ ഹോളി ആഘോഷിക്കാത്ത അശ്വിൻ നീ ഇന്ന് ഹോളി ആഘോഷിക്കാനായിട്ട് ഞങ്ങളുടെ കൂടെ നിന്നു. അതിനുശേഷം അവസാനം വരെ ഞങ്ങളുടെ കൂടെ നിന്നു. നീ ആ ഒരു സമയത്ത് കാട്ടിക്കൂട്ടിയതൊക്കെ നിനക്ക് വല്ല ഓർമ്മയുണ്ടോ എന്ന് അശ്വിനോട് ചോദിക്കുകയും അതിന്റെ തെളിവായിട്ട് അഞ്ജലി വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പൊ അശ്വിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതും പിന്നെ ആർത്തുല്ലസിച്ച് നടക്കുന്നതെല്ലാം ആ വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇതൊക്കെ കണ്ടപ്പോൾ അശ്വിന് ഒരുപാട് സന്തോഷം തോന്നി. അശ്വിന് ഒരുപാട് സന്തോഷമല്ല, അശ്വിന് ഒരുപാട് അത്ഭുതം തോന്നി, ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഏയ് ഞാനൊന്നുമല്ല ഞാനൊന്നുമല്ല എന്ന് പറയാനായിട്ട് ഇനി അശ്വിൻ എന്തായാലും പറ്റത്തില്ല, കാരണം തെളിവ് സഹിതം ഉണ്ടല്ലോ. എന്നാൽ ചേച്ചിയോട് അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷെ അഞ്ജലി അത് ചെയ്തില്ല. അങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, ഈ കുറേ നേരം നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് കുറച്ച് മണിക്കൂർ നിങ്ങളെ കാണാനില്ലായിരുന്നല്ലോ, നിങ്ങൾ രണ്ടുപേരും എവിടെ പോയി എന്ന് മോഹനനെ എടുത്ത് ചോദിച്ചു. എന്നാൽ ആ സമയത്ത് അശ്വിൻ ആ നിമിഷത്തെ ഓർമ്മകൾ അഞ്ച് ഇത് ശ്രുതിയുമായിട്ട് സംസാരിച്ചതും പിന്നെ ശ്രുതിയെ കെട്ടിപ്പിടിച്ച ആ ഒരു രംഗങ്ങളൊക്കെ അശ്വിന് ഓർമ്മ വന്നു. ചമ്മലോടുകൂടി അശ്വിൻ റൂമിലോട്ട് കയറി പോകുവാണ്.
അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് ശ്രുതി റൂമിലോട്ട് പോകാനായിട്ട് പുറത്തോ അകത്തോട്ട് കയറിപ്പോയി. പകുതിക്ക് വെച്ച് ശ്യാമ ശ്രുതിയെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ശ്രുതി, നീ നിന്റെ നീ ഇപ്പൊ നോർമലായോ, നിനക്ക് ഓക്കെ ആണല്ലോ, നീ എന്തായാലും ഈ ഒരു ഹോളി ആഘോഷത്തിൽ ഡ്രിങ്ക്സ് കുടിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ആണ് ഗുണം ചെയ്തത്, എനിക്ക് കുറച്ച് സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിച്ചു എന്ന് പറഞ്ഞ് ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്യാമ അശ്വ ശ്രുതിയോട് പറഞ്ഞു. എന്നാൽ ശ്രുതിക്ക് ഒരുപാട് ദേഷ്യം തോന്നി, ഇയാളെ ചുമ്മാ എന്റെ പിറകെ തന്നെ നടക്കുവാണ്, എന്നാൽ സത്യങ്ങൾ അയാളോട് പറയേണ്ടി വന്നല്ലോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എന്തായാലും നിങ്ങൾ മാറി നിൽക്കുന്ന പറയുന്നുണ്ടെങ്കിലും നിന്നെ എന്തിനാണ് അശ്വിൻ ഭീഷണിപ്പെടുത്തിയത്, ചേച്ചിയുടെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിവാഹം കഴിക്കാനായിട്ട് എന്താണ് കാരണം എന്നൊക്കെയുള്ള ഒരു ഒരുപാട് ചോദ്യങ്ങൾ ശ്യാമിന്റെ ഭാഗത്തു നിന്ന് വന്നു. എന്നാൽ നിങ്ങൾ ചോദിക്കുന്നതിന്റെ ഉത്തരം പറയേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ് ശ്രുതി അകത്തോട്ട് പോയെങ്കിൽ പോലും ശ്രുതിയെ വിട്ടുകളയാനായിട്ട് ശ്യാമ തയ്യാറല്ല. ഇനി എങ്ങനെയെങ്കിലും അശ്വിനെയും ശ്രുതിയെയും തമ്മിൽ പിരിക്കണം, എന്നിട്ട് ശ്രുതിയെ തനിക്ക് സ്വന്തമാക്കണം, ഈ ഒരു ലക്ഷ്യമാണ് ഇനി ശ്യാമിന്റെ മുന്നിലുള്ളത്. ഇതിന്റെ ഇടയിൽ ഈ ഒരു സന്തോഷം ഓടിപ്പോയി അഞ്ജലിയെ കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി അഞ്ജലിയോട് സംസാരിക്കുകയാണ്. അപ്പൊ അഞ്ജലി എടുത്ത് ഇതിനെപ്പറ്റി ചോദിച്ചുവെങ്കിൽ പോലും എനിക്ക് വേറെ ഒന്നിലുമല്ല സന്തോഷം, ഇപ്പൊ നമ്മൾ ഡ്രിങ്ക്സ് കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങൾ, സത്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള സന്തോഷം നിങ്ങൾ നമുക്ക് ഉണ്ടാകത്തില്ലേ, ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും സ്വന്തം ഭാര്യ ഈ ഒരു ഗർഭിണിയായിട്ട് ഇരിക്കുവാണ്, ഇനി സ്വന്തം ഭാര്യയ്ക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം എന്നതല്ല, ആ അനിയന്റെ ഭാര്യയെ, അളിയന്റെ ഭാര്യയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ശ്യാമ പല തന്ത്രങ്ങളും ഉപയോഗിക്കുവാണ്. ഇനി എന്തായാലും കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ശ്രുതിയെ എങ്ങനെയെങ്കിലും അശ്വിനിൽ നിന്ന് അകറ്റണം, ആ ഒരു വഴിയാണ് ഇനി കണ്ടുപിടിക്കേണ്ടത് എന്ന് പറഞ്ഞ അശ്വിൻ ശ്യാം ഇങ്ങനെ ഓരോ ഐഡിയാസ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ശ്രുതി അശ്വിനും പരസ്പരം വീണ്ടും അകലാതെ പരസ്പരം കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ആ ശ്രുതി റൂമിലോട്ട് വരുന്നത് വരെ അശ്വിൻ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ഹോളി ആഘോഷത്തില് ഡ്രിങ്ക്സ് കുടിച്ചതിന് ശേഷം നടന്ന ഓരോ സംഭവങ്ങൾ, ശ്രുതി റൂമിൽ വന്ന് കിടത്തിയതും പിന്നെ അവൾ തലകറങ്ങി വീഴാനായിട്ട് പോയപ്പോൾ എടുത്തുകൊണ്ട് വന്നതും പിന്നെ അവളുടെ മുഖത്തെ ആ ഒരു കളറൊക്കെ തുടച്ചു കൊടുത്തതും അങ്ങനെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ ഓർത്തോർത്ത് അശ്വിൻ ചിരിക്കുമായിരുന്നു. എന്നാൽ ശ്രുതിയെ കണ്ട പാടെ തന്നെ ആ ചിരി മാഞ്ഞ് പെട്ടെന്ന് ദേഷ്യം മുഖത്ത് വന്നു. എന്നിട്ട് ശ്രുതി പതുക്കെ വന്നിരുന്നതിന് ശേഷം അശ്വിനോട് എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ, എന്നോട് പറഞ്ഞത് എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോ എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് തീരെ ഓർമ്മയില്ല എന്ന് ശ്രുതിയുടെ മുന്നിൽ നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ നമ്മൾ ശ്രുതി വിട്ടുകൊടുക്കുമോ? ഇല്ല. അശ്വിൻ പഠിച്ച സ്കൂളിലെ ഹെഡ് മാഷാണ് നമ്മൾ ശ്രുതി. ആ രീതിയിൽ അശ്വിൻ തിരിച്ച് ശ്രുതിയോട് ചോദിച്ചു, ഞാൻ പറ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിനക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? എനിക്ക് തീരെ ഓർമ്മയില്ല, എനിക്ക് ഫുള്ള് ബ്ലാക്ക് ഔട്ട് ആണ് എന്ന് ശ്രുതി അശ്വിനെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് പറയുകയും പിന്നെ ഉടനെ ദേഷ്യം വന്നിട്ട് അശ്വിൻ കുളിമുറിയിലോട്ട് കുളിക്കാനായിട്ട് കയറി പോവുകയും അവിടെയും ശ്രുതി തടഞ്ഞിട്ട് ഞാൻ ആദ്യം കയറും, അശ്വിൻ പറയും ഞാൻ ആദ്യം കയറും, എൻ്റെ വീടാണ്, എൻ്റെ റൂമാണ്, എൻ്റെ കുളിമുറിയാണ്, ഞാൻ ആദ്യം കയറും. എന്നാൽ ഞാൻ ആദ്യം കയറും, നിങ്ങളുടെ അതേ അവകാശങ്ങൾ തന്നെ എനിക്ക് ഈ വീട്ടിലും ഈ റൂമിലും ഉണ്ട്.
ഞാൻ അശ്വിൻ സായിറാമിന്റെ ഭാര്യയാണ്, അതുകൊണ്ട് ഞാൻ തന്നെ ആദ്യം പോയി കുളിച്ചിട്ട് വരും, വേണ്ട ഞാൻ ആദ്യം കയറും. അങ്ങനെ അവിടെ തന്നെ ഞാൻ കയറും ഞാൻ കയറും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കയ്യാങ്കളി നടന്നു. അവസാനം ശ്രുതി തന്നെ വിട്ടുകൊടുത്തു. അശ്വിൻ ഫസ്റ്റ് പൊയ്ക്കോട്ടെ എന്ന് ശ്രുതി തീരുമാനിച്ചു. എന്നാൽ ഈ ഓരോരോ നിമിഷങ്ങളും ശ്രുതി ഒരുപാട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് വേദനിച്ചെങ്കിൽ പോലും ഇപ്പൊ ഒരുപാട് സന്തോഷത്തോടെയാണ് ശ്രുതി അവിടെ നിൽക്കുന്നത്. എന്നാൽ എന്തോ ഒരു കാരണം അശ്വിന്റെ മനസ്സിലുണ്ട്, അതാണ് ഈ ദേഷ്യത്തിന്റെ കാരണം എന്ന് ശ്രുതിക്കറിയാം. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും ഒരു ഭാഗത്തു കൂടി ശ്രമിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ തന്റെ മരുമകളെ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റുമോ അത്രത്തോളം വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും മനോരമ ശ്രമിക്കുകയാണ്. അങ്ങനെ മനോരമ ചെയ്തത് വേറെ ഒന്നുമല്ല, ആദ്യം പ്രീതിയെ വിളിച്ചു പറഞ്ഞു എനിക്ക് നാരങ്ങ ജ്യൂസ് വേണമെന്ന്. പിന്നെ നാരങ്ങ ജ്യൂസ് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഓറഞ്ച് ജ്യൂസ് മതി എന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞു വിട്ടു. ഓറഞ്ച് ജ്യൂസ് കൊണ്ടുവന്നപ്പോഴത്തേക്കും എനിക്ക് തലവേദനയാണ്, മെഡിസിൻ കിറ്റ് എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ ഓരോ കാര്യങ്ങളിൽ പ്രീതിയെ ഇങ്ങനെ ഓട്ടിച്ച് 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ച് ഒരുപാട് ജോലി ചെയ്യിപ്പിക്കുവാണ്. അങ്ങനെ പ്രീതി മെഡിസിൻ കിറ്റൊക്കെ കണ്ടുപിടിച്ചു. തലവേദനയ്ക്കുള്ള ഗുളിക കണ്ടുപിടിച്ച് തലവേദനയ്ക്കുള്ള ഗുളിക എടുത്തു. എടുത്തിട്ട് അത് കൊണ്ടു കൊടുക്കാനായിട്ട് പോകുമ്പോഴാണ് വെള്ളം എടുക്കാൻ മറന്നിട്ട് പ്രീതി നേരെ അടുക്കളയിൽ പോയി വെള്ളം എടുക്കുവാണ്. വെള്ളം എടുക്കാനായിട്ട് പോയ തക്കത്തിൽ ഈ മരുന്ന് അവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പൊ ഇതിന്റെ പിന്നാലെ അശ്വിൻ വന്നു. അപ്പൊ അശ്വിൻ ഫോണിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് വന്നത്. അപ്പൊ അശ്വിനും ഒരു മെഡിസിൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മെഡിസിൻ എടുത്തതിന് ശേഷം പെട്ടെന്ന് ഫോണിൽ സംസാരിച്ച ആ മെഡിസിൻ അവിടെ വെച്ചു. അയാളോട് സംസാരിച്ചിട്ട് തിരികെ പോവാൻ നേരത്ത് പ്രീതി വെച്ച മെഡിസിനാണ് അശ്വിൻ മാറി എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നാലെ തന്നെ പ്രീതി വന്നു, വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് അശ്വിൻ എടുത്തു വെച്ച മെഡിസിനാണ് പ്രീതി എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മരുന്നുകൾ മാറിപ്പോയി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക? അശ്വിൻ എന്തിന്റെ മരുന്നാണ് എടുത്തതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ മരുന്ന് കഴിച്ചിട്ട് ഇനി മനോരമയ്ക്ക് എന്തെങ്കിലും എന്തെങ്കിലും പറ്റുമോ? ഒരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട് മനോരമ കാത്തിരിക്കുകയാണ് പ്രീതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു കാരണവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ, അഥവാ ഇനി തലവേദന ഗുളിക മാറി മനോരമ കഴിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അത് മതി പ്രീതിയെ പുറത്താക്കാനായിട്ട്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.